അന്താരാഷ്ട്ര യോഗ ദിനത്തിന് മുന്നോടിയായി മഹാത്മാഗാന്ധി സർവകലാശാലയിലും വിവിധ യോഗ സെഷനുകൾ സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള യോഗ പരിശീലന പരിപാടികൾ കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ലൈഫ് ലോങ് ലേണിംഗ് പഠന വിഭാഗത്തിന് കീഴിൽ അലുമിനി അസോസിയേഷന്റെ സഹകരണത്തോടെ നിരവധി കേന്ദ്രങ്ങളിൽ നടന്നുവരുന്നു.
കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി എം ജി സർവകലാശാല നടത്തിവരുന്ന യോഗ ആൻഡ് നാച്ചുറോപ്പതി പ്രോഗ്രാം വളരെ അധികം ജനങ്ങൾക്ക്, ജനങ്ങളെന്ന് പറയുന്നത് പഠി പഠിതാക്കളല്ല, ആ പഠിതാക്കൾ ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായതിനു ശേഷം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും യോഗ ഇൻസ്ട്രക്ടേഴ്സായിട്ടും യോഗ ടീച്ചേഴ്സായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അത് പലപ്പോഴും സാമ്പത്തികമായൊരു നേട്ടം ഉദ്ദേശിച്ചുകൊണ്ടല്ല അവർ പ്രവർത്തനം നടത്തി വരുന്നത്.
ഈ വർഷം പതിമൂന്ന് ആസന സഞ്ചയമായ സൂര്യ നമസ്കാരം, വജ്രാസനം, യോഗമുദ്ര, അർദ്ധ ഉഷ്ട്രാസനം, ഭുജംഗാസനം, തിര്യക് ഭുജംഗാസനം, ധനുരാസനം, വൃക്ഷാസനം, ത്രികാസനം, അർദ്ധകടി ചക്രാസനം, മാർജാരി ആസനം തുടങ്ങിയവയാണ് പരിശീലിപ്പിക്കുന്നത്.
എല്ലാ മനുഷ്യരാശിയെയും ഒരേ രീതിയിൽ കാണുകയും അവർക്കെല്ലാം ഉത്തമമായ രീതിയിലുള്ളൊരു ജീവിത ശൈലിയായി യോഗ മാറുകയും ചെയ്യുന്നു എന്നതാണ് അതിൻ്റെ സവിശേഷത.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിയുള്ള യോഗ പരിശീലന പദ്ധതികളാണ് Department of Life Long Learning and Extension ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കുന്നതാണിവ.
ഏറ്റവും സന്തോഷകരമായൊരു റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കാൻ യോഗ ഏറ്റവും ഉപകാരപ്രദമാണെന്നുള്ളത് എനിക്ക് അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് യോഗ ചെയ്ത് ഇതിൻ്റെ പ്രാക്ടീസ് തുടങ്ങി പിന്നെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കലായിട്ട് മാത്രമല്ല, ഒരു അധ്യാപികയാണ്. അപ്പോൾ സ്കൂളിൽ കുട്ടികളുടെ ഇടയ്ക്കും നമുക്കിതിൻ്റെ ഒരു ഗുണങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
നമ്മുടെ ആത്യന്തികമായി നമ്മുടെ മനുഷ്യൻ്റെ മാനസികമായിട്ടുള്ള ഒരു സന്തോഷം ഇത് പ്രദാനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ചെയ്തിട്ട് എനിക്ക് നല്ല എന്താ നമ്മുടെ ബോഡിക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻസിനാണെങ്കിലും അങ്ങനെ കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. സോ.
സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളായ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, അമിതവണ്ണം, പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ശ്വസന തകരാറുകൾ, വാതസംബന്ധമായ അസ്വസ്ഥതകൾ, ശരീരവേദന, നീർക്കെട്ട് തുടങ്ങിയ അസ്വസ്ഥതകൾ പരിഹരിച്ച് ഉന്മേഷം കൈവരിക്കുവാൻ ഇവ സഹായിക്കുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.